തൃശൂരിനും ഷൊർണൂരിനും ഇടയിലുള്ള മൂന്നാം പാതയുടെ നിർമ്മാണത്തിന് വേഗം കൂടുന്നു. ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഇരട്ടപ്പാതയുള്ള പാലത്തിന് കഴിഞ്ഞ ദിവസം തറക്കല്ലിട്ടു. ചെന്നൈയിൽനിന്നുള്ള ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ അടക്കം പങ്കെടുത്ത ചടങ്ങ് റെയിൽവേ തീർത്തും സ്വകാര്യമായാണ് നടത്തിയത്. സമീപത്തെ കാരൂർ ക്ഷേത്രത്തിലെ മേൽശാന്തിയുടെ നേതൃത്വത്തിലുള്ള പൂജയ്ക്ക് ശേഷമായിരുന്നു തറക്കല്ലിടീൽ. ഷൊർണൂരിൽ നിന്ന് പാലക്കാട് തൃശൂർ ഭാഗത്തേക്കുള്ള ഒരു കിലോമീറ്റർ ഒറ്റവരിപ്പാത ഇരട്ടിപ്പിക്കണമെന്ന് ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു. പദ്ധതി പൂർത്തിയാകുന്നതോടെ ട്രെയിനുകൾ വള്ളത്തോൾ നഗറിലും ഷൊർണൂരും പിടിച്ചിടുന്നത് ഒഴിവാക്കാനാകും. ഒറ്റ സ്പാനിൽ ഇരുവശത്തേക്കുമായി പാതകളുള്ള പാലത്തിന് നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഈ പാലം നദിക്ക് കുറുകെയുള്ള മൂന്നും നാലും പാതകളായി മാറും. എഴുന്നൂറ് മീറ്റർ താഴെയാണ് പാലത്തിന്റെ ദൈർഘ്യം. വള്ളത്തോൾ നഗറിൽ നിന്ന് ഷൊർണൂർ ജംഗ്ഷനിലേക്ക് പോകുമ്പോൾ നിലവിലുള്ള റെയിൽവേ പാലത്തിന് വലതുഭാഗത്തായാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ദക്ഷിണ റെയിൽവേ രണ്ടു വർഷം മുൻപാണ് പദ്ധതി സമർപ്പിച്ചത്. സംസ്ഥാനത്ത് ട്രെയിനുകൾ ഏറ്റവും കൂടുതൽ സമയം പിടിച്ചിടുന്നത് വള്ളത്തോൾ നഗറിലും ഷൊർണൂരുമാണ്. വള്ളത്തോൾ നഗറും ഷൊർണൂരും തമ്മിലുള്ള ദൂരം നാല് കിലോമീറ്റർ ആണെങ്കിലും ഈ ദൂരം മറികടക്കാൻ നിലവിൽ പതിനഞ്ച് മിനിറ്റ് വേണം. പദ്ധതി പൂർത്തിയാകുന്നതോടെ ഈ കുരുക്ക് അഴിയുമെന്നാണ് പ്രതീക്ഷ.